ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
vijayavani SSLC പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Vellanad government vocational and higher secondary school അധ്യാപിക VP Margaret Lini.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ക്ലാസുകളിൽ വിശകലനം ചെയ്ത പാഠഭാഗങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, പൊതുചെലവും പൊതുവരുമാനവും, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും, ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്നീ 4 യൂണിറ്റുകളിലെ പ്രധാന ആശയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ അവലോകനം ചെയ്യുന്നത്. ആദ്യമായി മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നമുക്ക് നോക്കാം. ഏതൊരു രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് മനുഷ്യവിഭവം അനിവാര്യമാണല്ലോ. അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് ഒരു രാജ്യത്തിൻ്റെ മാനവ വിഭവം. വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം, പരിശീലനം, നൈപുണ്യ വികസനം എന്നിവയിലൂടെ മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെ മാനവ വിഭവശേഷി വികസനം അഥവാ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നു. വ്യക്തികൾ, കുടുംബം, വിവിധ സ്ഥാപനങ്ങളും ഏജൻസികളും, രാഷ്ട്രം എന്നിവ മാനവ വിഭവശേഷി വികസനത്തിന് സൗകര്യങ്ങളൊരുക്കുന്ന വിവിധ തലങ്ങളാണ്. ജനസംഖ്യാ വലിപ്പം, ജനസംഖ്യാ വളർച്ച, ജനസാന്ദ്രത, ജനസംഖ്യാ ഘടന എന്നിവ മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. എന്നാൽ വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം എന്നിവ മാനവ വിഭവത്തിന്റെ ഗുണപരമായ സവിശേഷതകളാണ്. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത് 10 വർഷത്തിലൊരിക്കലാണല്ലോ. ജനസംഖ്യാ പഠനം നടത്തുന്നതുകൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങളാണുള്ളത്? ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാനും പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാനും സർക്കാരിന് കഴിയുന്നു. കൂടാതെ രാജ്യത്തെ മാനവ വിഭവശേഷിയുടെ ലഭ്യത അറിയുന്നതിനും ജനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയെന്നറിയുന്നതിനും ആവശ്യമായ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് തിട്ടപ്പെടുത്തുന്നതിനും സാമ്പത്തിക സാമൂഹിക വികസന നയങ്ങൾ രൂപീകരിക്കുന്നതിനും ജനസംഖ്യാ പഠനം അനിവാര്യമാണ്. ജനനനിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം എന്നിവ ഒരു രാജ്യത്തിന്റെ ജനസംഖ്യയിൽ മാറ്റം വരുത്തുന്ന ഘടകങ്ങളാണ്. അധ്വാനശേഷിയുള്ള ജനങ്ങളാണല്ലോ ഒരു രാജ്യത്തിന്റെ കരുത്ത്. വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം, പരിശീലനങ്ങൾ, സാമൂഹിക മൂലധനം എന്നിവയാണ് അധ്വാനശേഷിയെ മെച്ചപ്പെടുത്തുന്ന ഗുണപരമായ ഘടകങ്ങൾ. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം.
തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാം, സാമ്പത്തിക അന്തരം കുറയ്ക്കാം, പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാം, മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ വികസന ഉപയോഗം സാധ്യമാക്കാം, സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്താം, സംരംഭകത്വം മെച്ചപ്പെടുത്താം. മാനവ വിഭവത്തിന്റെ ഗുണപരമായ സവിശേഷതകളിലൊന്നായ വിദ്യാഭ്യാസം രാജ്യത്തിന്റെ വികസനത്തെ സഹായിക്കുന്നതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വ്യക്തികളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു, മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാനാകുന്നു, ജീവിത നിലവാരം ഉയരുന്നു. വിദ്യാഭ്യാസവും നൈപുണ്യവും മെച്ചപ്പെടുത്തുന്നതിനായി നമ്മുടെ രാജ്യത്ത് ധാരാളം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. സംയോജിത ശിശുവികസന സേവന പരിപാടി അഥവാ ICDS, സമഗ്ര ശിക്ഷാ അഭിയാൻ അഥവാ SSA, രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷാ അഭിയാൻ എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടി ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനും ദേശീയ നഗര ആരോഗ്യ മിഷനും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തതായി പൊതുച്ചെലവും പൊതുവരുമാനവും എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. സർക്കാരിന്റെ വരുമാനമാണ് പൊതുവരുമാനം. നികുതി വരുമാനം, നികുതിയേതര വരുമാനം എന്നീ രണ്ട് സ്രോതസ്സുകളിൽ നിന്നാണ് സർക്കാർ വരുമാനം കണ്ടെത്തുന്നത്. ക്ഷേമപ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയ പൊതുതാൽപര്യത്തിനു വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണമാണ് നികുതി. പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും നികുതികളെ രണ്ടായി തിരിക്കാം. നികുതി ഭാരം നികുതിദായകൻ തന്നെ വഹിക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. വ്യക്തിഗത ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി എന്നിവ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികളാണ്. എന്നാൽ ഒരാളിൽ ചുമത്തപ്പെടുന്ന നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ് പരോക്ഷ നികുതി. കേന്ദ്ര ഗവൺമെന്റുകളും സംസ്ഥാന ഗവൺമെന്റുകളും ചുമത്തിയിരുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ച് 2017 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്കു സേവന നികുതി അഥവാ GST. ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നികുതി ചുമത്തപ്പെടുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കേന്ദ്ര ഗവൺമെന്റ് ചുമത്തുന്നത് സെൻട്രൽ GST എന്നും സംസ്ഥാന ഗവൺമെന്റ് ചുമത്തുന്നത് സ്റ്റേറ്റ് GST എന്നും അറിയപ്പെടുന്നു. എന്നാൽ അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ GST ചുമത്തുന്നതിനെ ഇന്റഗ്രേറ്റഡ് GST എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ചുമത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. നികുതിയോടൊപ്പം സർക്കാരിന് വരുമാനം ലഭിക്കുന്ന മറ്റു രണ്ട് സ്രോതസ്സുകളാണ് സർചാർജ്, സെസ് എന്നിവ. നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. എന്നാൽ സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്.
കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സർക്കാർ എന്നിവ ചുമത്തുന്ന വിവിധ നികുതികൾ സംബന്ധിച്ച് പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന പട്ടിക നിങ്ങൾ വായിച്ചു മനസ്സിലാക്കുമല്ലോ. ഫീസ്, ഫൈനുകളും പെനാൽറ്റികളും, ഗ്രാന്റ്, പലിശ, ലാഭം എന്നിവ സർക്കാരിന്റെ നികുതിയേതര വരുമാന സ്രോതസ്സുകളിൽ ഉൾപ്പെടുന്നു. സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് പൊതുകടം. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും സർക്കാർ വായ്പകൾ വാങ്ങാറുണ്ട്. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാർ വാങ്ങുന്ന വായ്പകളെ ആഭ്യന്തര കടമെന്നും വിദേശ ഗവൺമെന്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വായ്പകളെ വിദേശ കടം എന്നുമാണ് വിളിക്കുന്നത്. പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്, ജനസംഖ്യാ വർധനവ്, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിവ ഇന്ത്യയിൽ പൊതുകടം വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്ര ശാഖയാണ് പൊതുധനകാര്യം. പൊതുധനകാര്യ സംബന്ധമായ കാര്യങ്ങൾ ബജറ്റിലൂടെയാണ് പ്രതിപാദിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ്. ഇന്ത്യയിൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്. ബജറ്റുകൾ മൂന്ന് തരമുണ്ട്. വരുമാനവും ചെലവും തുല്യമായി വരുന്ന ബജറ്റ് സന്തുലിത ബജറ്റ്. ചെലവിനേക്കാൾ വരുമാനം കൂടുമ്പോൾ മിച്ച ബജറ്റ്. ചെലവ് വരവിനേക്കാൾ കൂടുമ്പോൾ അതിനെ കമ്മി ബജറ്റ് എന്നും അറിയപ്പെടുന്നു. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്നിവ ധനനയത്തിന്റെ ചില ലക്ഷ്യങ്ങളാണ്. അടുത്തതായി ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. 1935-ൽ സ്ഥാപിതമായ ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയാണ്. നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നിവയാണ് ഭാരതീയ റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. ബാങ്കിംഗ് മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായ സംവിധാനമാണ് വാണിജ്യ ബാങ്ക്. സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം എന്നീ നാല് തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നത്. ബാങ്കുകൾ കൃഷി ആവശ്യങ്ങൾക്കും വ്യവസായ ആവശ്യങ്ങൾക്കും വീട് നിർമ്മിക്കാനും വാഹനം വാങ്ങാനും വീട്ടുപകരണങ്ങൾ വാങ്ങാനുമൊക്കെ ജനങ്ങൾക്ക് പണവായ്പ നൽകുന്നുണ്ട്. ലോക്കർ സൗകര്യം, demand draft, mail transfer, telegraphic transfer, ATM സംവിധാനം തുടങ്ങിയവ ബാങ്കുകൾ നൽകുന്ന മറ്റു പ്രധാനപ്പെട്ട സേവനങ്ങളാണ്. ഇതുകൂടാതെ നിക്ഷേപകരുടെ ഇൻഷുറൻസ് പ്രീമിയം, ടെലിഫോൺ ചാർജ്, വൈദ്യുതി ചാർജ് മുതലായവ അടയ്ക്കുന്നതിനും മൊബൈൽ റീചാർജ് ചെയ്യുന്നതിനും യാത്രാ ടിക്കറ്റ് എടുക്കുന്നതിനുമുള്ള സേവനങ്ങൾ ബാങ്കുകൾ നൽകുന്നുണ്ട്.
ഇനി ATM card ഉപയോഗിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൗണ്ടറിൽ മറ്റാരുമില്ലെന്ന് ഉറപ്പാക്കുക. ATM PIN number മറ്റാർക്കും നൽകാതിരിക്കുക. പണം പിൻവലിച്ച ശേഷം രസീത് സ്വീകരിച്ച് ബാക്കി പണം ഉറപ്പാക്കുക. രസീത് അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. നെറ്റ് ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിംഗ്. ബാങ്കിംഗ് ഉപകരണങ്ങളുടെയോ ഉദ്യോഗസ്ഥരുടെയോ സഹായം ആവശ്യമില്ലാതെ വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കാനും ബില്ലുകൾ അടയ്ക്കാനും ഈ സംവിധാനത്തിലൂടെ കഴിയുന്നു. എന്നാൽ എല്ലാ ബാങ്കുകളുടെയും ശാഖകൾ ഒരു സെൻട്രൽ സെർവറിന്റെ കീഴിൽ കൊണ്ടുവന്ന് ബാങ്കിംഗ് സേവനങ്ങൾ ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് സാധ്യമാകുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ള സൗകര്യമാണ് കോർ ബാങ്കിംഗ്. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നതാണ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം. ഗ്രാമീണർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് സഹകരണ ബാങ്കിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും കുടിയേറ്റ തൊഴിലാളികളെയും സഹായിക്കാനായി രൂപം കൊണ്ടവയാണ് പേയ്മെന്റ് ബാങ്കുകൾ. സാധാരണക്കാർക്ക് ലഘുവായ്പ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസിന്റെ ലക്ഷ്യം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ, സ്വയം സഹായ സംഘങ്ങൾ എന്നിവ മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങളാണ്. അടുത്തതായി ഉപഭോക്താവ്, സംതൃപ്തിയും സംരക്ഷണവും എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം എന്ന് പറയുന്നത്. വില കൊടുത്തോ വില കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആളിനെ ഉപഭോക്താവ് എന്ന് വിളിക്കുന്നു. നാം സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു സാധനത്തിന് വിവിധ കടകളിൽ വ്യത്യസ്ത വില നൽകേണ്ടി വരാറുണ്ടല്ലോ. ന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കണമെന്നാണല്ലോ നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും ഒരു ഉപഭോക്താവ് പ്രതീക്ഷിക്കുന്നത് എന്തെല്ലാമാണ്? ഗുണമേന്മ, വിശ്വാസ്യത, വിൽപ്പനാനന്തര സേവനം, ന്യായമായ വില തുടങ്ങിയവയാണ് ഒരു ഉപഭോക്താവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയും കബളിപ്പിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്, മായം ചേർക്കുന്നത്, അമിത വില ഈടാക്കുന്നത്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നത് തുടങ്ങിയവയാണവ. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന പ്രധാന നിയമമാണ് 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്താവിന് ഉൽപ്പാദകരിൽ നിന്നും വിതരണക്കാരിൽ നിന്നും തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ.
1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനു പുറമെ ഉപഭോക്തൃ സംരക്ഷണത്തിനായി മറ്റു ചില നിയമങ്ങളും നിലവിലുണ്ട്. സാധന വിൽപ്പന നിയമം, കാർഷികോൽപ്പന്ന നിയമം, അവശ്യ സാധന നിയമം, അളവ് തൂക്ക നിലവാര നിയമം എന്നിവയാണ് അവ. ഇത് കൂടാതെ അളവ് തൂക്ക നിലവാരം ഉറപ്പുവരുത്തുന്ന ലീഗൽ മെട്രോളജി വകുപ്പ്, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, മരുന്നുകളുടെ വില നിയന്ത്രിക്കുന്ന കേന്ദ്ര ഔഷധവില നിയന്ത്രണ കമ്മിറ്റി, മരുന്നുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന Food Safety and Standard Authority of India എന്നിവ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിവിധ വകുപ്പുകൾ അഥവാ സ്ഥാപനങ്ങളാണ്. ഇനി ഈ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളും ഗുണപരമായ സവിശേഷതകളും എഴുതുക. ജനസംഖ്യാ പഠനത്തിന്റെ ആവശ്യകത എന്തെന്ന് വിശദമാക്കുക. വിദ്യാഭ്യാസം എങ്ങനെ ഒരു രാജ്യത്തിന്റെ വികസനത്തെ സഹായിക്കുന്നു എന്ന് വിശദമാക്കുക. സർക്കാരിന്റെ നികുതിയേതര വരുമാന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ധനനയം എന്നാലെന്ത്? ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം? ഭാരതീയ റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാം? ഇലക്ട്രോണിക് ബാങ്കിങ്ങിന്റെ സവിശേഷതകൾ എഴുതുക. ഉപഭോക്താവ് ചൂഷണത്തിന് വിധേയമാകുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ ഏതെല്ലാം? ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ പാഠപുസ്തകത്തിൽ നിന്നും കണ്ടെത്തി പഠിക്കുമല്ലോ. പാഠപുസ്തകം നന്നായി വായിക്കുക. ഇനി ലഭ്യമാകുന്ന സമയം പരമാവധി പ്രയോജനപ്പെടുത്തി ആത്മവിശ്വാസത്തോടെ എല്ലാ പാഠഭാഗങ്ങളും നന്നായി പഠിച്ച് പരീക്ഷയ്ക്കായി തയ്യാറാവുക. 2024-ലെ SSLC പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ.
സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Vellanad Government Vocational and Higher Secondary School അധ്യാപിക VP Margaret Lini. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.